ഹായ് ഫ്രണ്ട്സ്, വറുത്ത് കോരുന്നത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും കട്ട്ലറ്റ് തന്നെയാണെന്ന് വിചാരിക്കൂലേ? പക്ഷേ ഇത് കട്ട്ലറ്റ് അല്ല കേട്ടോ. ഇത് കട്ട്ലറ്റിൻ്റെ ചായ മാത്രമേ ഉള്ളൂ. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രുചിയായിട്ടുള്ള വേറൊരു പലഹാരമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈസിയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ്റെ നല്ല മാംസമായിട്ടുള്ള ഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബ്രെഡ് വേണം. ബ്രെഡ് നമ്മൾ ഒരു അഞ്ചാറ് സ്ലൈസ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡ് ക്രംസും തയ്യാറായി കഴിഞ്ഞു. പിന്നെ ഒരു മൂന്നോ നാലോ ഉരുളക്കിഴങ്ങ് അതിൻ്റെ വലുപ്പത്തിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ആവശ്യം അനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു നാലെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉരുളക്കിഴങ്ങായിരുന്നു. നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പുഴുങ്ങിയത് ഇത്തിരി കുറവായതുകൊണ്ട് തന്നെ പൊടിച്ചെടുക്കാനും ഇത്തിരി ബുദ്ധിമുട്ടായിട്ടാണ്. എന്നാലും നന്നായിട്ടതൊന്ന് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഒരു സവാള, വലിയ സവാള ആയതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തത്, ചോപ്പ് ചെയ്തതും ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, നമുക്ക് എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്ര ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ചീസിൻ്റെ ക്യൂബാണ്, അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മൊസറല്ല ചീസാണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ചീസിൻ്റെ സ്ലൈസ് ആണെങ്കിൽ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ക്യൂബായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ആ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പം നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള ആ ഒരു ഓവൽ ഷേപ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. എന്നിട്ട് നമുക്ക് ഇത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ നിന്ന് നമുക്കൊരു പതിനഞ്ചെണ്ണമൊക്കെ കിട്ടും കേട്ടോ. ഇതുപോലെ ഉരുട്ടിയെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഇത് തയ്യാറാക്കിയെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതുപോലെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ രണ്ട് മുട്ട നമ്മളിതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടി, അതായത് ഒരു ടീസ്പൂണാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ളത് ഓരോന്നും എടുത്തിട്ട് നമുക്ക് ഈ ഒരു മുട്ടയുടെ ബാറ്ററിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈസി അല്ലേ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് എടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ എന്തായാലും കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനെടുത്ത് വറുത്തെടുക്കാം. അപ്പോൾ ഈസി അല്ലേ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. അധികം എണ്ണ കുടിക്കുകയൊന്നുമില്ല. നല്ല ക്രിസ്പി ആയിട്ട് ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരണ വരെയും വറുത്തെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ ഇങ്ങനെ കൊതി വരുന്നുണ്ട്. ശരിക്കും നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് വാങ്ങി വെക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ചീസൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഉണ്ടല്ലോ ഒരു പ്രത്യേക രുചി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണല്ലോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് ചിക്കൻ ക്രക്കറ്റ്സ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് മയോണൈസിൻ്റെ കൂടെയോ സോസിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാം കേട്ടോ. ഇതൊന്നുമില്ലാന്നുണ്ടെങ്കിൽ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. Thanks for watching.